കേരളത്തിലെ മെഡിക്കൽ ചോയ്സ് ലിസ്റ്റിലെ ഇനി പുതിയ മെഡിക്കൽ കോളേജ് വരുമോ? ധാരാളം പേരായി ചോദിക്കുന്നു. കാരണം നമ്മൾ നേരത്തെയുള്ള ദിവസങ്ങളിൽ കേരളത്തിലെ ഏറ്റവും മികച്ച ആ ഒരു കോളേജ് റാങ്കിങ്ങിനെ പറ്റിയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനകത്ത് പുതിയ medical college Palakkad Institute of Medical Science വരുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ college guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. കോളേജ് അധികൃതരുമായി ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞത് ഈ ഒരു റൗണ്ടിൽ ഇനി വരാൻ സാധ്യതയില്ല, ഇനി വളരെ കുറച്ച് സമയം മാത്രമാണ് ചോയ്സ് കൊടുക്കാനായിട്ട് സമയമുള്ളത്. അതുകൊണ്ട് തന്നെ അടുത്ത റൗണ്ടിൽ, രണ്ടാമത്തെ റൗണ്ടിൽ തന്നെ വരും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇനി അതല്ലെങ്കിൽ മൂന്നാമത്തെ റൗണ്ടോടുകൂടി നിർബന്ധമായിട്ട് വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു 150 സീറ്റ് ജനറൽ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് കുറച്ചുകൂടി സഹായകരമാവുന്ന ഒരു സ്റ്റാറ്റ്യൂട്ടറി റിസർവേഷൻസ് എല്ലാം കൃത്യമായി പാലിക്കപ്പെടുന്ന ഒരു ജനറൽ സ്ഥാപനമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ അവസരങ്ങൾ എല്ലാ വിഭാഗം ആളുകൾക്കും ലഭിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ 150 സീറ്റ് വലിയൊരു അവസരമായിരിക്കും വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. അടുത്ത റൗണ്ടിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി കൃത്യമായിട്ടുള്ള വിവരങ്ങൾ മനസ്സിലാക്കാനായിട്ടും അതേപോലെ തന്നെ ലഭിച്ച റാങ്കിലും മാർക്കിനെ അടിസ്ഥാനപ്പെടുത്തി കേരളത്തിൽ മാത്രമോ അല്ലെങ്കിൽ മറ്റ് അവസരങ്ങളൊക്കെ തേടാനായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.